സോളാർ വെച്ചിട്ടും കറണ്ട് ബില്ല് കണ്ട് ഷോക്കേറ്റിരിക്കുകയാണ് മുൻ D G P R Sreelekha. ഇതോടെ കെ എസ് ഇ ബി കാണിക്കുന്ന ഇമ്മാതിരി പരിപാടിക്ക് നേരെ സോഷ്യൽ മീഡിയയിലൂടെ രൂക്ഷ വിമർശനം തന്നെ മുൻ ഡി ജി പി ഉയർത്തുന്നു. സോളാർ വെച്ചിട്ടും വൈദ്യുതി ബില്ല് തുടർച്ചയായി വർദ്ധിച്ച് കഴിഞ്ഞ മാസം ബിൽ തുക എത്തിയത് പതിനായിരം രൂപയിലാണെന്നും ശ്രീലേഖ ഫേസ്ബുക്കിൽ കുറിക്കുകയാണ്. സോളാർ പാനൽ വെച്ച ആദ്യ മാസങ്ങളിലൊക്കെ വൈദ്യുതി ഉപഭോഗത്തിന് നൽകേണ്ടി വന്ന ബിൽ തുകയിൽ കുറവ് വന്നെങ്കിലും ഇപ്പോൾ ബിൽ തുക സോളാർ വെക്കുന്നതിന് മുൻപുള്ളതിനേക്കാൾ കൂടുതലെന്നാണ് ശ്രീലേഖ കുറ്റപ്പെടുത്തുന്നത്. പ്രതിമാസം അഞ്ഞൂറ് മുതൽ അറുന്നൂറ് യൂണിറ്റ് സോളാർ വൈദ്യുതി കെ എസ് ഇ ബിക്ക് നൽകുന്നുണ്ടെന്നും എന്നാൽ ഇരുന്നൂറ് മുന്നൂറ് യൂണിറ്റായി മാത്രമേ കെ എസ് ഇ ബി കണക്കാക്കുകയുള്ളൂ എന്നും സോളാർ വെക്കുമ്പോൾ ബാറ്ററി വാങ്ങി ഓഫ് ഗ്രിഡാക്കി വെക്കുന്നതാണ് നല്ലതെന്നും അവർ അഭിപ്രായപ്പെടുന്നു. വീട്ടിൽ സോളാർ വെക്കുമ്പോൾ ഓൺ ഗ്രിഡ് ആക്കില്ല, കെ എസ് ഇ ബി കട്ടോണ്ട് പോകും. രണ്ട് വർഷം മുമ്പ് കണ്ണു തള്ളിയപ്പോഴുള്ള കറണ്ട് ബില്ല് കണ്ടിട്ടാണ് സോളാർ വെക്കാമെന്ന് തീരുമാനിച്ചത്. വിദഗ്ധ ഉപദേശപ്രകാരം ഓൺ ഗ്രിഡായി ചെയ്തു. പിന്നീട് ബിൽ മാസം തോറും പഴയ ഇരുപതിനായിരത്തിന് പകരം എഴുന്നൂറ് എണ്ണൂറായപ്പോൾ സന്തോഷമായി. കഴിഞ്ഞ അഞ്ചാറ് മാസമായി പതിയെ പതിയെ അത് കൂടി കഴിഞ്ഞ മാസത്തെ ബില്ല് പതിനായിരത്തി മുപ്പത്. അതായത് സോളാർ വെക്കുന്നതിന് മുൻപത്തേക്കാൾ കൂടുതൽ. വൈദ്യുതി ഉപയോഗം ഒട്ടും കൂടിയിട്ടില്ല. അവരുടെ ബില്ല് കണ്ടാൽ ഒന്നും മനസ്സിലാവുകയുമില്ല. എന്തൊക്കെയോ മെഷീൻ വെച്ച് എന്തൊക്കെയോ കണക്കുകൾ. മുൻപൊരു പരാതി നൽകിയിരുന്നു. അപ്പോൾ കുറെ ടെക്നിക്കൽ പദം കൊണ്ടൊരു മറുപടിയല്ലാതെ ഒന്നും സംഭവിച്ചില്ല. പിന്നെ സ്വയം ചിന്തിച്ച് മനസ്സിലാക്കി മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഇരട്ടി യൂണിറ്റിന് ചാർജ് ചെയ്യുന്ന കെ എസ് ഇ ബി മീറ്ററിൽ സമയമനുസരിച്ച് എന്തൊക്കെയോ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാലത്തെ വൈദ്യുതിക്ക് ഒരു തുക, ഉച്ചയ്ക്കുള്ള ഉപയോഗത്തിന് വേറൊരു തുക, രാത്രി ഉപയോഗിക്കുന്നതിന് മറ്റൊരു തുക. എന്നാൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സോളാറിന് അവർ തരുന്ന വിലയുടെ പകുതിയിൽ താഴെ. എൻ്റെ അഞ്ച് കിലോ വാട്ട് സോളാർ മാസം അഞ്ഞൂറ് രൂപ മുതൽ അറുന്നൂറ് യൂണിറ്റ് വരെ കെ എസ് ഇ ബിക്ക് കൊടുക്കുന്നു. എന്നാൽ അത് ഇരുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറ് യൂണിറ്റായി മാത്രമേ അവർ കണക്കാക്കൂ. അവർക്ക് അതിൻ്റെ വില അത്രയല്ലേ ഉള്ളൂ. അനധികൃത പവർ കട്ട് സമയത്തും ലൈൻ പണി എന്നും പറഞ്ഞ ദിവസവും മൂന്നാല് മണിക്കൂർ കറണ്ടില്ലാത്ത സമയവും നമ്മൾ സോളാറിലൂടെ കറണ്ടുണ്ടാക്കി അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കും. നമുക്കൊരു ഗുണവും ഇല്ലതാനും. അതുകൊണ്ട് സോളാർ വയ്ക്കുമ്പോൾ ബാറ്ററി വാങ്ങി ഓഫ് ഗ്രിഡ് വെക്കുന്നതാണ് നല്ലത്. അതാവുമ്പോൾ നമ്മുടെ കറണ്ട് നമുക്ക് തന്നെ കിട്ടുമല്ലോ. ഇതിവിടെ എഴുതിയത് കൊണ്ട് പൊതുജനങ്ങൾക്കെങ്കിലും ഗുണമുണ്ടാകട്ടെ. കാട്ടുകള്ളന്മാരെ കെ എസ് ഇ ബി എന്തെങ്കിലും ചെയ്യുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. കഴിഞ്ഞ മാസത്തെ ബില്ല് താഴെയുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായാൽ പറയണേ എന്നാണ് ഫേസ്ബുക്ക് കുറിപ്പ്. News desk Karma News.